33-ാം വാർഷികത്തോടനുബന്ധിച്ച് 33 വജ്രമോതിരങ്ങളും ബമ്പർ സമ്മാനമായി ഒരു ഡയമണ്ട് നെക്ലേസും ദിവസേനയുള്ള നറുക്കെടുപ്പിലൂടെ സ്വന്തമാക്കൂ. തോട്ടത്തിൽ ഫാഷൻ ജുവല്ലറി, കച്ചേരിത്താഴം, muvattupuzha. ഇനി ആഘോഷം തോട്ടത്തിൽ ഫാഷൻ ജുവല്ലറിക്കൊപ്പം.
പിണ്ടിമന ഗവൺമെന്റ് യുപി സ്കൂളിലെ അധ്യാപകരെ ആദരിച്ച് ചേലാട് ഗ്രീൻവാലി സ്വയം സഹായ സംഘം. സംഘം പ്രസിഡന്റ് ജിജി പുളിക്കൽ യോഗം ഉദ്ഘാടനം ചെയ്തു.
അധ്യാപക ദിനത്തിൽ പിണ്ടിമന ഗവൺമെന്റ് യുപി സ്കൂളിലെ അധ്യാപകരെ ആദരിച്ച് ചേലാട് ഗ്രീൻവാലി സ്വയം സഹായ സംഘം. സ്കൂളിലെത്തിയ സംഘം കേക്ക് മുറിച്ച് മധുരം പങ്കിടുകയും അധ്യാപകരെ പൂക്കൾ നൽകി ആദരിക്കുകയും ചെയ്തു. സംഘം പ്രസിഡന്റ് ജിജി പുളിക്കൽ യോഗം ഉദ്ഘാടനം ചെയ്തു.
ഇന്ത്യയിലെ അധ്യാപക ദിനമായിട്ട് ആചരിക്കുന്ന ഒരു ദിവസമാണ് ഇന്ന്. നമുക്കറിയാം, കാലഘട്ടം മാറി ഇന്ന് ഓൺലൈനിലൂടെയുള്ള വിദ്യാഭ്യാസമൊക്കെ കടന്നു വന്നിട്ടുണ്ട്. എന്നിരുന്നാലും ഓൺലൈൻ വിദ്യാഭ്യാസവും ഇന്ന് നമ്മൾ അവലംബിക്കുന്ന ഈ ക്ലാസ് മുറിയിലുള്ള വിദ്യാഭ്യാസവും തമ്മിൽ ഒത്തിരി വ്യത്യാസങ്ങളുണ്ട്. ഒരധ്യാപകന്റെ ഹൃദയം അല്ലെങ്കിൽ ആ ഹൃദയ സ്പർശനങ്ങൾ അറിയണമെങ്കിൽ ക്ലാസ് മുറിയിൽ നിന്നേ കിട്ടത്തുള്ളൂ. ഓൺലൈൻ ക്ലാസ്സുകൾ കൊണ്ടോ മറ്റ് പഠന രീതികൾ കൊണ്ടോ നമുക്ക് ലഭിക്കില്ല. അപ്പോൾ ഇങ്ങനെയുള്ള കാലഘട്ടം മാറിയാലും നിങ്ങളുടെ ഹൃദയ സ്പർശനങ്ങളും നിങ്ങളുടെ സാമീപ്യവും ലഭിക്കണമെങ്കിൽ ഇതുപോലുള്ള സ്കൂളുകളിലെ സാധിക്കുകയുള്ളൂ. നിങ്ങളെപ്പോലുള്ള അധ്യാപകരാണ് ഇന്ന് ഈ നാട്ടിലെ ഓരോ വളർച്ചയ്ക്കും, ഏതൊരു ലോകപ്രശസ്തരായ വ്യക്തികളുടെ വളർച്ചയ്ക്ക് പിന്നിലും ഒരു അധ്യാപകനുണ്ട്.
ചടങ്ങിൽ സ്കൂളിലേക്കായി ഗ്രീൻ വാലി വാങ്ങിയ പ്രിന്റർ കൈമാറി. ഹെഡ് മിസ്ട്രസ് ലിജി വി പോൾ, സംഘം ഭാരവാഹികളായ മിക്കോഷ് മാത്യു, ജോസഫ് ആന്റണി, ജോയി പുളിനാട്ട്, ജോൺസൺ കറുകപ്പിള്ളിൽ, സണ്ണി ജോസഫ്, അധ്യാപകരായ ഷിജി ഡേവിഡ്, രശ്മി ബി, ദീപൻ വാസു എന്നിവർ പ്രസംഗിച്ചു. News desk, Muvattupuzha news.
അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചു കിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.